ഞാനൊരു കാര്യം പറയാം. മറ്റേ സിനിമ എന്ന് പറയുന്നത് നടന്റെ കലയല്ല, നാടകമാണ് നടന്റെ കല. സിനിമ സംവിധായകന്റെ കലയാണ്. സിനിമ സംവിധായകന്റെ കലയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സിനിമ സെറ്റ് എന്ന് പറയുന്നതിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഡയറക്ടറാണ്. അതുകൊണ്ട് സിനിമയെ സംബന്ധിച്ചിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഏറ്റവും ആദ്യം ആധികാരികമായ ഒരു വിശകലനവും വിശദീകരണവും വരേണ്ടത് FEFKA ഡയറക്ടേഴ്സ് യൂണിയനിൽ നിന്നാണ് വരേണ്ടത്. AMMA എന്ന് പറയുന്നത് കുറച്ച് നടീനടന്മാർ. ഇപ്പൊ നടീനടന്മാരെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഹിച്ച്കോക്ക് എന്ന് പറയുന്ന സംവിധായകൻ പറഞ്ഞു, എന്റെ ക്യാമറയുടെ മുമ്പിലെ കന്നുകാലികളാണ് നടന്മാർ. അവർക്ക് അത്രയും വിവരവും വിദ്യാഭ്യാസവും അത്രയും പഠിത്തമൊക്കെ മതി. അവരോട് ഞാൻ അങ്ങോട്ട് നടക്കാൻ പറയുമ്പോൾ അവർ അങ്ങോട്ട് നടക്കണം, ഇങ്ങോട്ട് നടക്കാൻ പറയുമ്പോൾ ഇങ്ങോട്ട് നടക്കണം, അത് മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ നടീനടന്മാരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ മനുഷ്യന്മാരാണ്. അവർക്കങ്ങനെ വലിയ ഒരു പാണ്ഡിത്യമോ അല്ല അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. വളരെ സാധാരണക്കാരായ ആൾക്കാരാണ്. അവര് സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് AMMA എന്ന് പറയുന്ന ഇതിനൊക്കെ ആധികാരികമായ ഒരു ഇത് അങ്ങനെ എടുക്കാൻ പറ്റിയ ഒരു സംഘടനയായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു ജസ്റ്റ് ഒരു ചാരിറ്റി സംഘടനയാണ്. പക്ഷേ ഇത്തരം ഒരു വിഷയം, ഒരു സ്ത്രീ, ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്ന സ്ത്രീയാണ്. ആ സ്ത്രീ വേദനിക്കുമ്പോൾ AMMA എന്നുള്ളതല്ല, പൊതുസമൂഹമാണ് ആദ്യം പ്രതികരിക്കേണ്ടതെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.